ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. 2 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം. നിലവിൽ സ്ഥലപരിമിതിയിൽ നട്ടം തിരിയുന്ന ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം വലിയ ആശ്വാസമാകും. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ ഏറെ പരിമിതിക്കുള്ളിലാണ് മുതുതല പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സ്ഥലപരിമിതിയിൽ ജീവനക്കാരും രോഗികളും ഏറെ പ്രയാസത്തിലായിരുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതോടെ ആവശ്യത്തിന് സൗകര്യമില്ലാതായി. ഈ സാഹചര്യത്തിലാണ് മികച്ച സൗകര്യത്തോടെയുള്ള പുതിയ ഇരുനില കെട്ടിടം നിർമ്മിക്കാൻ പദ്ധതിയായത്. 2 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ആരോഗ്യ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും വലിയ ആശ്വാസമാകും.
ഈ ആശുപത്രിയുടെ കെട്ടിടം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി അതിന്റെ പ്രവർത്തനങ്ങൾ നടത്താം. അവസാന ഘട്ടത്തിലാണ്. ഏതാനും കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാൻ പറ്റും. അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
8000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് നിർമ്മാണം. ഒപി, ഡോക്ടർ റൂമുകൾ, pharmacy, laboratory, mini operation theatre, observation room, conference hall തുടങ്ങിയവയാണ് കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. പിഡബ്ല്യുഡി കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.